പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സരയു ഒടുവിൽ തൻ്റെ അമ്മയെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. താരയാണ് തൻ്റെ അമ്മ എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് സരയു. ഇതേ തുടർന്ന് ശാരിയെ ചെന്ന് കാണുന്ന സരയു ഇങ്ങനെയൊരു ചതി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് നീ പറയുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ് ശാരി സരയുവിനോട്. ഇതോടെ സത്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. എനിക്ക് വേണ്ടി ഇവിടെ വന്ന് കരഞ്ഞ താരയാണ് എൻ്റെ അമ്മ. ഈ കാര്യം ശാരിക്കും അറിയാമായിരുന്നു. പക്ഷേ ഇതെല്ലാം എന്നിൽ നിന്ന് ബുദ്ധിപൂർവം മറച്ചു വയ്ക്കുകയാണ് നിങ്ങൾ ചെയ്തത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് മറുപടി പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ശാരി വന്നു നിൽക്കുന്നത്. മോളെ, ഞാൻ എന്താണ് നിന്നോട് പറയുക? എനിക്ക് ഒരു കാര്യം പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നിന്റെ അമ്മ ഞാനല്ല എന്നുള്ള കാര്യം എനിക്ക് നിന്നോട് തുറന്നു പറയാൻ സാധിക്കുമോ? നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്. ഇതിനെല്ലാം കാരണം ആ രാഹുൽ തന്നെയാണ്. ഇത് കേൾക്കുന്ന സരയു എന്തായാലും ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശാരി, എന്ത് തീരുമാനമാണ് നീ എടുത്തിട്ടുള്ളത്? അത് എനിക്ക് അറിയണമെന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, സത്യങ്ങൾ നീ മനസ്സിലാക്കി കഴിഞ്ഞാൽ നീ ഇത്രയും നാൾ നിന്നെ സ്നേഹിച്ചു വളർത്തിയ എന്നെ ഉപേക്ഷിച്ചു പോകാൻ തയ്യാറാകുമോ? ഇല്ല അമ്മേ, ഞാൻ അങ്ങനെയൊരു തീരുമാനമൊന്നും എടുത്തിട്ടില്ല. എനിക്ക് താരയെ ഒന്ന് കാണണം, എൻ്റെ പെറ്റമ്മയെ. എനിക്ക് വേണ്ടി അവർ ഇത്രയധികം ഇവിടെ വന്ന കരഞ്ഞ് കഷ്ടപ്പെട്ടതല്ലേ. ഇപ്പോൾ എനിക്കും ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ വേദന എനിക്കും മനസ്സിലായതാണ് കുറച്ച് നേരത്തേക്കെങ്കിലും. അതുകൊണ്ട് തന്നെ താര എത്ര വർഷമായി എനിക്ക് വേണ്ടി കരയുന്നു. എൻ്റെ പെറ്റമ്മയെ അപ്പോൾ ഞാനൊന്ന് പോയി കാണണ്ടേ? അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. ഞാൻ എന്തായാലും അവരെ പോയി കണ്ട് തിരിച്ചു വരാം എന്ന് അറിയിക്കുന്ന സരയു ഇതേ തുടർന്ന് താരയെ കാണാൻ ചെന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് താരയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തു മറുപടി പറയണം എന്നറിയാതെ താര പകച്ച് നോക്കി നിൽക്കുകയാണ്. ഇതോടെ അമ്മേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് താരയെ സരയു. അപ്രതീക്ഷിതമായ ഈ സംഭവം അവിടെ നിന്നിരുന്ന കല്യാണിയെയും കിരണിനെയും ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാകുന്നു അവർ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇതേ തുടർന്ന് എനിക്ക് ഒരുപാട് തെറ്റുകൾ അമ്മയോട് ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്ന സരയു എന്നോട് ക്ഷമിക്കാൻ അമ്മയ്ക്ക് സാധിക്കുകയില്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അതെല്ലാം മറക്കാൻ താൻ തയ്യാറാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും സരയുവിൻ്റെ കുഞ്ഞിനെ ഇങ്ങു തരാൻ താര ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തൻ്റെ കുഞ്ഞിനെ കൊടുക്കുന്നതിനായി തയ്യാറാവുകയാണ് സരയു. മാത്രവുമല്ല, ഇനിയൊരിക്കലും അമ്മയെ അപമാനിച്ച് ഞാൻ സംസാരിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്ന സരയു എന്നോട് ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അതൊന്നും ഒരു പ്രശ്നമല്ല എന്നും എല്ലാം മറന്ന് എനിക്കിപ്പോൾ എൻ്റെ മോളെ കാണാൻ പറ്റിയില്ലേ എന്ന് പറയുകയാണ് താര ചെയ്യുന്നത്. Do like, share and subscribe.